ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഫെബ്രുവരി എട്ടാം തീയതി ഞായറാഴ്ച മുതൽ ഷ്രോവ് ട്യൂസ്ഡേ, അതായത് ഈശോയുടെ തിരുമുഖത്തിൻ്റെ തിരുനാളിനു വേണ്ടി ഒരുങ്ങുമ്പോൾ നമ്മൾ ചൊല്ലേണ്ട പ്രാർത്ഥനയാണ് ഞാൻ ഇപ്പോൾ വായിക്കാൻ പോകുന്നത്. ഈ ദിവസങ്ങളിൽ ചൊല്ലുന്നത് സ്വർണ്ണ അമ്പ് പ്രാർത്ഥനയും ഈശോയുടെ തിരുമുഖത്തിൻ്റെ ലുത്തിനിയായുമാണ്. സ്വർണ്ണ അമ്പ് പ്രാർത്ഥന ഇങ്ങനെയാണ്: ഏറ്റവും പരിശുദ്ധവും സംപൂജ്യവും ആരാധ്യവും അപരിമേയവും അവാച്യവുമായി ദൈവത്തിൻ്റെ നാമം സ്വർഗത്തിലും ഭൂമിയിലും ഭൂമിക്കടിയിലും ദൈവത്തിൻ്റെ എല്ലാ സൃഷ്ടികളാലും അൾത്താരയിൽ എത്രയും പരിശുദ്ധ കുർബാനയിലെ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ തിരുഹൃദയത്താലും സ്തുതിക്കപ്പെടുകയും അനുഗ്രഹിക്കപ്പെടുകയും സ്നേഹിക്കപ്പെടുകയും ആരാധിക്കപ്പെടുകയും മഹത്വീകരിക്കപ്പെടുകയും ചെയ്യുമാറാകട്ടെ. ആമേൻ. ഇതാണ് സ്വർണ്ണ അമ്പ് പ്രാർത്ഥന. അപ്പോൾ എട്ടാം തീയതി മുതൽ നമ്മൾ ഈശോയുടെ തിരുമുഖത്തിൻ്റെ മുമ്പിൽ നിന്ന് ഈ സ്വർണ്ണ അമ്പ് പ്രാർത്ഥന ചൊല്ലണം. പിന്നീട് ഈശോയുടെ തിരുമുഖത്തിൻ്റെ ലുത്തിനിയയും ചൊല്ലണം. ഈ സ്വർണ്ണ അമ്പ് പ്രാർത്ഥനയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം. ഈശോ ഈ പ്രാർത്ഥന വിശുദ്ധ പത്രോസിൻ്റെ മേരിക്ക് പറഞ്ഞു കൊടുത്തത് ദൈവനാമത്തെ ദുഷിച്ചു കൊണ്ടുള്ള പാപങ്ങൾക്ക് പരിഹാരമായിട്ടാണ്. എപ്രകാരം ദൈവദൂഷണം വിഷം പുരട്ടിയ അമ്പ് പോലെ നിരന്തരം ദൈവത്തിൻ്റെ ഹൃദയത്തെ മുറിപ്പെടുത്തുമോ, അതുപോലെ ഈ സ്വർണ്ണ അമ്പിന് അവിടുത്തെ ഹൃദയത്തെ സന്തോഷാധിക്യത്താൽ മുറിപ്പെ മുറിവ മുറിവേൽപ്പിക്കാനുള്ള കഴിവുണ്ടെന്ന് സിസ്റ്റർ ദർശനത്തിൽ കണ്ടു. മനുഷ്യർ കൊടുക്കുന്ന ദൈവദൂഷണത്തിന് പകരമാണ് ഈ പ്രാർത്ഥന, ഈ സ്വർണ്ണ അമ്പ് പ്രാർത്ഥന. ഈ പ്രാർത്ഥനയിൽ പറയുന്ന ദൈവത്തിൻ്റെ അവാച്യമായ നാമത്തോടുള്ള ആദരവും ഈശോയുടെ തിരുമുഖത്തോടുള്ള വണക്കവും അഭേദ്യമാവണ്ണം എങ്ങനെ ചേർന്നിരിക്കുന്നു എന്ന് ഈശോ സിസ്റ്ററിന് വെളിപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാമല്ലോ, ഇതെല്ലാം ഈ പുസ്തകത്തിലുണ്ടാകും. നിങ്ങൾ പുസ്തകം അത് സ്വന്തമാക്കിയാൽ ഇതെല്ലാം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് വായിക്കാം. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊമ്പതിലെ അത്ഭുതമാണ്. രാഷ്ട്രീയ അശാന്തി നിലനിന്നിരുന്ന സാഹചര്യത്തിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് ജനുവരി ആറിന് വിശുദ്ധ വെറോനിക്കായുടെ പക്കലുണ്ടായിരുന്ന ഈശോയുടെ തിരുമുഖം പതിഞ്ഞ വസ്ത്രത്തിൻ്റെ തിരുശേഷിപ്പ് വത്തിക്കാനിൽ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ പൊതുവണക്കത്തിനായി വെച്ചു. മൂന്ന് മണിക്കൂർ നേരത്തേക്ക് ജീവൻ തുടിക്കുന്ന വിധത്തിൽ ചെറിയ പ്രകാശത്തോടെ ഈശോയുടെ തിരുമുഖത്തിൻ്റെ സ്പഷ്ടമായ ദർശനം ആ തിരുശേഷിപ്പിന് മുകളിൽ മുൻപിലായി ഉണ്ടായി. അത് ആയിരങ്ങൾ കൺകുളിർക്കെ കണ്ടു. ഏറെ പേർ പരസ്യമായി കണ്ണുനീർ വാർത്തു. ദർശനത്തിലുള്ള ഈ ഈശോയെ ചില ചിത്രകാരന്മാർ വരച്ചത് പകർത്തി വെച്ചതിനോട് ഈ വെറോനിക്കയുടെ കയ്യിലുണ്ടായിരുന്ന തുണിയും ഈശോയുടെ യഥാർത്ഥ കുരിശിൻ്റെയും അവിടുത്തെ പാർശ്വത്തിൽ കുത്തിയ കുന്തത്തിൻ്റെയും തിരുശേഷിപ്പുകളെയും തൊടുവിച്ചു. ഈശോയുടെ ഈ ദർശനത്തിലുള്ള ചിത്രം ചിത്രകാരന്മാർ വരച്ച് പകർത്തി വെച്ച് അതിനോട് വെറോനിക്കയുടെ തുവാലയും തുവാലയും പിന്നെ ഈശോയുടെ കുരിശ് കുരിശിൻ്റെ തിരുശേഷിപ്പും ഈശോയുടെ പാർശ്വത്തിൽ കുത്തിയ കുന്തത്തിൻ്റെ തിരുശേഷിപ്പും തൊടിയിച്ചു. അങ്ങനെ ഈ പുതിയ തിരുമുഖ ഈശോയുടെ തിരുമുഖ തിരുശേഷിപ്പുകൾ ചുവന്ന മെഴുകുകൊണ്ടുള്ള വത്തിക്കാൻ മുദ്ര കൊണ്ട് ഫ്രെയിം ചെയ്ത് ലോകമെങ്ങും വിതരണം ചെയ്തു ഈശോയുടെ തിരുമുഖത്തിൻ്റെ തിരുശേഷിപ്പായിട്ട്. ഈ വിശുദ്ധ പത്രോസിൻ്റെ മേരി സിസ്റ്ററിൻ്റെ കോൺവെൻറ്റിലെ സുപ്പീരിയർ ഒരെണ്ണം അവരുടെ മധ്യസ്ഥനായി പിന്നീട് മാറിയ വാഴ്ത്തപ്പെട്ട ലിയോ ഡ്യൂ പോണ്ടിന് നൽകി. ലിയോ ഡ്യൂ പോണ്ടാണ് ഇവരുടെ മധ്യസ്ഥൻ. ടൂർ ടൂർസിലെ വിശുദ്ധനായൊരു മനുഷ്യനാണ് ഈ ലിയോ ഡ്യൂപോണ്ട്. അദ്ദേഹം ഒരു വക്കീലായിരുന്നു. വാഴ്ത്തപ്പെട്ടവനായി പിന്നീട് ഉയർത്തി. ഇദ്ദേഹത്തിന് ഈശോയുടെ തിരുമുഖത്തിൻ്റെ തിരുശേഷിപ്പ് സിസ്റ്റർ കൊടുത്തു. ആ തിരുശേഷിപ്പിൻ്റെ മുൻപിലായിട്ട് സദാനേരവും പ്രകാശിക്കുന്ന രീതിയിൽ ഒരു എണ്ണ വിളക്ക് കൊളുത്തി വയ്ക്കാൻ അദ്ദേഹത്തിനൊരു സന്ദേശം കിട്ടി. അതിന് അത് കൊളുത്തി വെച്ച് അദ്ദേഹത്തോടൊപ്പം തിരുമുഖത്തിൻ്റെ പ്രാർത്ഥനകൾ ചൊല്ലാനും ആശീർവാദം സ്വീകരിക്കാനും അദ്ദേഹം ആളുകളെ ക്ഷണിച്ചു. അദ്ദേഹത്തിൻ്റെ മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെ മുപ്പത് വർഷത്തോളം മലവെള്ള പ്രവാഹം പോലെ വലിയ അത്ഭുതങ്ങൾ നടന്നു അത്രേ. തിരുമുഖത്തോടുള്ള പ്രാർത്ഥന പ്രസിദ്ധീകരിക്കപ്പെടുന്നതിനും ഈശോയുടെ ഈ ആഗ്രഹം നിവർത്തിക്കുന്നതിനും പ്രാർത്ഥിക്കുന്നൊരു കൂട്ടായ്മ, അതായത് ഒരു സഹോദര സഖ്യം രൂപപ്പെടാൻ വേണ്ടി ലിയോ നിരന്തരം ശ്രമിച്ചു. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിച്ചത് പ്രായാധിക്യവും രോഗങ്ങളും കീഴടക്കിയ അവസാനത്തെ നിമിഷത്തിലാണ്. ആദ്യം ടൂർസിലും പിന്നെ അന്താരാഷ്ട്ര തലത്തിലും ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ചിൽ ഈശോയുടെ തിരുമുഖത്തോടുള്ള ഭക്തി ലിയോ പതിമൂന്നാമൻ പാപ്പയാൽ അംഗീകരിക്കപ്പെട്ടു. അതിനോടൊപ്പം ആഗോളതലത്തിൽ സഹോദര സഖ്യവും സ്ഥാപിതമായി. അതിൻ്റെ ആസ്ഥാന മന്ദിരം ലിയോയുടെ പഴയ വീടായിരുന്നു. ഇപ്പോൾ അത് ഫ്രാൻസിലെ ടൂർസിൽ ഈശോയുടെ തിരുമുഖത്തിൻ്റെ ചാപ്പൽ ആണ്. ഇനി ഈശോയുടെ തിരുമുഖത്തിൻ്റെ ലുത്തിനിയ ചൊല്ലാം. ഓ ആരാധ്യമായ ഈശോയുടെ തിരുമുഖമേ, എൻ്റെ പ്രിയനെ, ദൈവീകതയുടെ മഹത്തായ മുദ്രയെ, ഞാൻ അങ്ങയെ വണങ്ങുന്നു, ഞാൻ അങ്ങയെ ആരാധിക്കുന്നു, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. ദൈവദൂഷകരാൽ ഭാരപ്പെട്ട് എല്ലാ മാലാഖമാരുടെയും വിശുദ്ധരുടെയും ആരാധനയെ അങ്ങേ മാതാവിൻ്റെ വിമല ഹൃദയത്തിലൂടെ ഞാൻ അങ്ങേക്കായി സമർപ്പിക്കുന്നു. എന്നെയും പാപം വഴി അങ്ങേ സാദൃശ്യത്തിന് രൂപഭേദം വന്ന എല്ലാ മനുഷ്യരെയും പുതുക്കി പണിയുകയും പുതുതാക്കുകയും ചെയ്യണമേ എന്ന് ഏറ്റവും താഴ്മയായി അപേക്ഷിക്കുന്നു. ആമീൻ. ഇനി ലുത്തിനിയായുടെ എല്ലാ പ്രാർത്ഥനകൾക്കും നമ്മൾ ഏറ്റുപറയേണ്ടത് ഞങ്ങളോട് കരുണയായിരിക്കണമേ എന്നാണ്. ജോസഫും മറിയവും ആദ്യമായി കണ്ടപ്പോൾ അത്യന്ത വണക്കത്തോടെ ആരാധിച്ച ഏറ്റവും ആരാധ്യമായ മുഖമേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ മാലാഖമാരെയും ഇടയന്മാരെയും രാജാക്കന്മാരെയും ആനന്ദത്താൽ നിറച്ച എത്രയും ആരാധ്യമുഖമേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ.
ദേവാലയത്തിൽ വെച്ച് വിശുദ്ധനും വൃദ്ധനുമായ ശിമിയോനിലും പ്രവാചികയായ അന്നയിലും സ്നേഹത്തിൻ്റെ അമ്പ് തുളച്ചു കയറ്റിയ എത്രയും ആരാധ്യ മുഖമേ, പന്ത്രണ്ട് വയസ്സിൽ ദേവാലയത്തിൽ വെച്ച് നിയമജ്ഞരിൽ മതിപ്പും ആരാധനയും നിറച്ച എത്രയും ആരാധ്യ മുഖമേ, എന്നും പ്രാചീനവും എന്നും അവ അർവാചീനവുമായ സൗന്ദര്യം ഉൾക്കൊള്ളുന്ന എത്രയും ആരാധ്യ മുഖമേ, നിത്യപിതാവ് സംപ്രീതനായിരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ഉത്കൃഷ്ട സൃഷ്ടിയായ എത്രയും ആരാധ്യ മുഖമേ, സമ്പൂർണ്ണ ദൈവീകതയുടെ അവർണ്ണനീയ ദർപ്പണമായ എത്രയും ആരാധ്യ മുഖമേ, ഈ ലോകരക്ഷയ്ക്കായി അങ്ങേ പീഡാനുഭവ ദിനത്തിൽ കുരിശിൽ കിടക്കുമ്പോൾ അതിരറ്റ കരുണയോടെ താഴേക്ക് കുനിഞ്ഞ ഈശോയുടെ എത്രയും ആരാധ്യമായ മുഖമേ, ഒരിക്കൽ കൂടെ ഇന്ന് ബലഹീനകളായ പാപികളായ ഞങ്ങളോടുള്ള ദയയാൽ മുഖം കുനിച്ച് നോക്കണമേ. കാരുണ്യത്തിൻ്റെ കടാക്ഷം ചൊരിയണമേ. അങ്ങയുടെ സമാധാനത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. താബോർ മലയിൽ വെച്ച് സൂര്യനെപ്പോലെ തേജസ്സാർന്ന് മഹിമയോടെ പ്രകാശിച്ച എത്രയും ആരാധ്യ മുഖമേ, ലാസറിൻ്റെ ശവകുടീരത്തിൽ വിങ്ങിക്കരഞ്ഞ് നെടുവീർപ്പിട്ട എത്രയും ആരാധ്യ മുഖമേ, ജെറൂസലേമിനെ നോക്കി ദുഃഖിതനാവുകയും ആ നഗരത്തിൻ്റെ നന്ദികേടിൽ കണ്ണീർ പൊഴിക്കുകയും ചെയ്ത എത്രയും ആരാധ്യമുഖമേ, ഒലിവ് മലയിൽ വെച്ച് നിലം വരേക്കും മുട്ടിച്ച് ഞങ്ങളുടെ പാപങ്ങളാൽ അത്യന്ത വ്യതയിൽ മുഴുകിയ എത്രയും ആരാധ്യ മുഖമേ, വിയർപ്പിനാലും രക്തത്താലും ആവൃതമായ എത്രയും ആരാധ്യമുഖമേ, നീചനായ സേവകനാൽ അടിക്കപ്പെട്ട, ലജ്ജയാൽ മൂടപ്പെട്ട, ശത്രുക്കളുടെ നിന്ദ്യമായ കൈകളാൽ അശുദ്ധമാക്കപ്പെട്ട എത്രയും ആരാധ്യമുഖമേ, ദൈവികമായ നോട്ടത്താൽ പത്രോസിൻ്റെ ഹൃദയത്തെ സങ്കടത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും അമ്പിനാൽ മുറിപ്പെടുത്തിയ എത്രയും ആരാധ്യമുഖമേ, ഓ ഞങ്ങളുടെ ദൈവമേ, കരുണയായിരിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ തള്ളിക്കളയരുതേ. കഷ്ടതകൾക്ക് നടുവിൽ ഞങ്ങൾ അങ്ങേ തിരുനാമം വിളിച്ചപേക്ഷിക്കുന്നു. അങ്ങയുടെ ആരാധ്യമുഖത്തെ സ്നേഹത്തോടും ശരണത്തോടും കൂടെ തേടുന്നു. പരിശുദ്ധ അമ്മയാലും മറ്റ് പുണ്യസ്ത്രീകളാലും കഴുകപ്പെട്ട് തൈലത്താൽ പൂശപ്പെട്ട് കച്ചയാൽ മൂടപ്പെട്ട എത്രയും ആരാധ്യമുഖമേ, ഉയർപ്പ് ദിവസം മഹിമയാലും സൗന്ദര്യത്താലും വെട്ടിത്തിളങ്ങിയ എത്രയും ആരാധ്യമുഖമേ, പരിശുദ്ധ കുർബാനയിൽ മറയ്ക്കപ്പെട്ട എത്രയും ആരാധ്യമുഖമേ, യുഗാന്ത്യത്തിൽ വാനമേഘങ്ങളിൽ വലിയ ശക്തിയോടും തേജസ്സോടും കൂടി പ്രത്യക്ഷപ്പെടാൻ പോകുന്ന എത്രയും ആരാധ്യമുഖമേ, പാപികൾ പേടിച്ചു വിറയ്ക്കാൻ കാരണമാകുന്ന എത്രയും ആരാധ്യമുഖമേ, നീതിമാന്മാർ നിത്യകാലത്തേക്ക് ആനന്ദത്താൽ നിറയാൻ കാരണമാകുന്ന എത്രയും ആരാധ്യമുഖമേ, എല്ലാ ബഹുമാനത്തിനും വണക്കത്തിനും ഞങ്ങളുടെ ആരാധനയ്ക്കും യോഗ്യമായ എത്രയും ആരാധ്യമുഖമേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ.
ഓ കർത്താവേ, അങ്ങയുടെ മുഖം പ്രകാശിക്കുകയും ഞങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യട്ടെ. ഓ കർത്താവേ, അങ്ങയുടെ മുഖം പ്രകാശിക്കുകയും ഞങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യട്ടെ. ഓ കർത്താവേ, അങ്ങയുടെ മുഖം പ്രകാശിക്കുകയും ഞങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യട്ടെ. ഈശോയുടെ തിരുമുഖത്തിൻ്റെ ലുത്തിനിയാണ് ഇത്. ഇനി ഈശോയുടെ തിരുമുഖത്തോടുള്ള ജപമാലയുണ്ട്. ഇത് ഇത് പരിഹാര ജപമാലയാണ്. മനുഷ്യർ ചെയ്യുന്ന നിന്ദനങ്ങൾക്ക് പരിഹാരമായിട്ടുള്ള ജപമാല. വിശുദ്ധ പത്രോസിൻ്റെ മേരി എന്ന സിസ്റ്ററാണിത് രചിച്ചത്. ഈ പ്രാർത്ഥന ഇങ്ങനെയാണ് ജപമാല തുടങ്ങേണ്ടത്. ഇങ്ങനെയാണ് കുരിശിന്മേൽ പിടിച്ച് ചെല്ലേണ്ടത് പ്രാരംഭ പ്രാർത്ഥന. നിത്യപിതാവേ, ഞങ്ങളുടെ നാഥനായ ഈശോ മിശിഹായുടെ കുരിശും അവൻ്റെ പീഡാനുഭവത്തിലേക്ക് നയിച്ച എല്ലാ ഉപകരണങ്ങളും ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അന്തഛിദ്രമുള്ള രാജ്യം നിലനിൽക്കുകയില്ല എന്ന് അങ്ങേ പ്രിയപുത്രൻ പറഞ്ഞിട്ടുള്ളതുപോലെ അങ്ങയുടെ ശത്രുക്കളുടെ കൂടാരത്തിൽ ഭിന്നിപ്പുണ്ടാക്കണമേ. തുടർന്ന് അഞ്ച് മണികളാണ്. ആ അഞ്ച് മണികളിൽ ഇങ്ങനെയാണ് ചൊല്ലേണ്ടത്. ഒന്നാമത്തെ മണിയിൽ ദൈവമുണർന്നെഴുന്നേൽക്കട്ടെ, അവിടുത്തെ ശത്രുക്കൾ ചിതറിപ്പോകട്ടെ, അവിടുത്തെ ദേഷിക്കുന്നവർ അടുത്ത മുമ്പിൽ ഓടിപ്പോകട്ടെ. രണ്ടാമത്തെ മണിയിൽ ദൈവത്തിൻ്റെ മൂന്ന് വിശുദ്ധ നാമങ്ങൾ ശത്രുക്കളുടെ എല്ലാ പദ്ധതികളെയും തകിടം മറിക്കട്ടെ. മൂന്നാമത്തെ മണിയിൽ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം ഭിന്നിപ്പിനാൽ അവരെ ചിതറിക്കട്ടെ. നാലാമത്തെ മണിയിൽ നിത്യനായ ദൈവത്തിൻ്റെ ശക്തമായ നാമം അവരുടെ നിരീശ്വരത്വത്തെ ഇല്ലാതാക്കട്ടെ. അഞ്ചാമത്തെ മണിയിൽ കർത്താവെ, പാപിയുടെ മരണമല്ല ഞാൻ ആഗ്രഹിക്കുന്നത്, അവർ മാനസാന്തരപ്പെടാനും ജീവിക്കാനുമാണ്. പിതാവെ, അവരോട് ക്ഷമിക്കണമേ, അവർ ചെയ്യുന്നത് എന്തെന്ന് അവർ അറിയുന്നില്ല. ഈ അഞ്ച് മണി കഴിഞ്ഞാൽ പിന്നെ ഒരു മെഡലാണ്, ഈശോയുടെ തിരുമുഖത്തിൻ്റെ മെഡലാണ് കോർത്തിട്ടിരിക്കുന്നത്. ആ മെഡലിന്മേൽ പ്രാർത്ഥിക്കേണ്ടത് സ്വർണ്ണ അമ്പ് പ്രാർത്ഥനയാണ്. ഏറ്റവും പരിശുദ്ധവും സംപൂജ്യവും ആരാധ്യവും അപരിമേയവും അവാച്യവുമായ ദൈവത്തിൻ്റെ നാമം സ്വർഗത്തിലും ഭൂമിയിലും ഭൂമിക്കടിയിലും ദൈവത്തിൻ്റെ എല്ലാ സൃഷ്ടികളാലും അൾത്താരയിൽ എത്രയും പരിശുദ്ധ കുർബാനയിലെ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ തിരുഹൃദയത്താലും സ്തുതിക്കപ്പെടുകയും അനുഗ്രഹിക്കപ്പെടുകയും സ്നേഹിക്കപ്പെടുകയും ആരാധിക്കപ്പെടുകയും മഹത്വീകരിക്കപ്പെടുകയും ചെയ്യുമാറാകട്ടെ. ആമേൻ. പിന്നെ ഓരോ രഹസ്യങ്ങളും ആറ് മണികൾ അടങ്ങുന്നതാണ്. ആറ് മണികൾ. ഈ ആറ് മണികൾ നന്മ നിറഞ്ഞ മറിയമ്മേ എന്ന ജപത്തിൻ്റെ പകരം ഈ ആറ് മണികളിൽ നമ്മൾ ചെല്ലേണ്ട പ്രാർത്ഥന ഇങ്ങനെയാണ്. ദൈവം ഉണർന്നെഴുന്നേൽക്കട്ടെ, അവിടുത്തെ ശത്രുക്കൾ ചിതറിപ്പോകട്ടെ, അവിടുത്തെ ദേഷിക്കുന്നവർ അടുത്ത മുമ്പിൽ ഓടിപ്പോകട്ടെ. അങ്ങനെയാണ് ഈ ആറ് മണികളിലും ചെല്ലേണ്ടത്. അത് കഴിഞ്ഞാൽ പിന്നെ ഇടമണിയിൽ ചെല്ലേണ്ടത് എൻ്റെ ഈശോയെ കരുണയായിരിക്കണമേ, പരിശുദ്ധ തൃത്വത്തിൻ്റെ സ്തുതി, പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ഇങ്ങനെ അഞ്ച് രഹസ്യങ്ങളും കഴിയുമ്പോൾ വീണ്ടും ഒരു മൂന്ന് മണി വരുന്നുണ്ട്. ആ മൂന്ന് മണിയിലും ഇങ്ങനെ ചെല്ലണം. ദൈവമുണർന്നെഴുന്നേൽക്കട്ടെ, അവിടുത്തെ ശത്രുക്കൾ ചിതറിപ്പോകട്ടെ, അവിടുത്തെ ദേഷിക്കുന്നവർ അവിടുത്തെ മുമ്പിൽ നിന്നും ഓടിപ്പോകട്ടെ.
പിന്നീട് വരുന്നത് വീണ്ടും മെഡലാണ്. ആ മെഡലിൽ നമ്മൾ വീണ്ടും മെഡലിൻ്റെ അവസാനത്തെ പ്രാർത്ഥനകൾ ചൊല്ലണം. മെഡലിലെ അവസാനത്തെ പ്രാർത്ഥനകൾ, അതായത് ഈ കൊന്ത ചൊല്ലി അവസാനം വരുമ്പോൾ മെഡലിൻ്റെ സ്ഥാനം എത്തുമ്പോൾ ആ മെഡൽ പിടിച്ച് ചെല്ലേണ്ടത്: നിത്യപിതാവേ, നിരീശ്വരവാദികളും ദൈവദൂഷകരും അങ്ങേ തിരുനാമവും ഞായറാഴ്ചകളും മറ്റ് വിശുദ്ധ ദിവസങ്ങളും അശുദ്ധമാക്കുന്നവരും ചെയ്യുന്ന തിന്മകൾക്ക് പരിഹാരമായി രക്തത്തിനാലും വിയർപ്പിനാലും പൊടിയാലും തുപ്പലിനാലും ആവൃതമായ ഈശോയുടെ തിരുമുഖം അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഇത് കഴിയുമ്പോൾ വാഴ്ത്തപ്പെട്ട സിസ്റ്റർ മരിയ പിയറിനോട് ഈശോ പറഞ്ഞ വാക്കുകൾ നമുക്ക് ഏറ്റുചൊല്ലാം. എൻ്റെ മുഖത്തെ ധ്യാനിക്കുമ്പോഴെല്ലാം ഞാൻ എൻ്റെ സ്നേഹത്തെ അവരുടെ ഹൃദയങ്ങളിലേക്ക് ഒഴുക്കും. എൻ്റെ തിരുമുഖം വഴിയായി അനേകം ആത്മാക്കളുടെ രക്ഷ സാധ്യമാകും. പ്രിയ കൂട്ടുകാരെ, ഫെബ്രുവരി എട്ടാം തീയതി ഞായറാഴ്ച മുതൽ ഒമ്പത് ദിവസം നമ്മൾ ചൊല്ലേണ്ട പ്രാർത്ഥനയാണ് ഇപ്പോൾ ചൊല്ലിയത്. സ്വർണ്ണ അമ്പ് പ്രാർത്ഥനയും ഈശോയുടെ തിരുമുഖത്തിൻ്റെ ലുത്തിനിയായും ഈശോയുടെ തിരുമുഖത്തിൻ്റെ ജപമാലയും. ഇതാണ് ഈശോയുടെ തിരുമുഖത്തിൻ്റെ തിരുനാളിന് വേണ്ടി ഒരുങ്ങേണ്ട പ്രാർത്ഥനകൾ. ഈ പ്രാർത്ഥനകളെല്ലാം ചൊല്ലുന്നവർക്ക് കുറേ വാഗ്ദാനങ്ങൾ ഈശോ സിസ്റ്റ പത്രോസിൻ്റെ മിസ് മേരി സിസ്റ്റർക്ക് വെളിപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഇത് ചൊല്ലുന്നവർക്കും ഇങ്ങനെ പ്രാർത്ഥിച്ച് പരിഹാര പ്രവൃത്തിയെ പിന്താങ്ങുന്നവർക്കും വേണ്ടി ഈശോ പിതാവിൻ്റെ മുമ്പിൽ വാദിക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ ഇത് പിതാവിന് കാഴ്ചവെച്ചാൽ നമുക്കൊന്നും നിരസിക്കപ്പെടുകയില്ല. പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി ചെല്ലേണ്ട ഏറ്റവും ഉത്തമമായ പ്രാർത്ഥനയാണിത്. ഇത് ദൈവകോപത്തെ ശമിപ്പിക്കും. അതുപോലെ കുറേ അനുഗ്രഹങ്ങൾ ഈശോ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ പ്രാർത്ഥനകൾ ചൊല്ലി നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഈ പുസ്തകമാണ് സ്വന്തമാക്കേണ്ടത്. ആ പുസ്തകമുണ്ടെങ്കിൽ അതിൽ നോക്കി വ്യക്തമായി പ്രാർത്ഥിക്കാം. ഞാനതെല്ലാം പുസ്തകത്തിൽ നോക്കി. ഇനി പുസ്തകം കയ്യിലില്ലാത്തവർക്ക് അത് കിട്ടുന്നത് വരെ മുടങ്ങാതിരിക്കാനാണ് ഞാൻ ഈ പ്രാർത്ഥനകളൊക്കെ ചൊല്ലിത്തന്നത്. ഇത് നമുക്ക് ചൊല്ലി ഈശോയുടെ തിരുമുഖത്തിന് മുമ്പിൽ തിരികെത്തിച്ച് പ്രാർത്ഥിച്ച് ഒരുങ്ങി ഷ്രോവ് ട്യൂസ്ഡേയുടെ അന്ന് നമുക്ക് അനുഗ്രഹങ്ങൾ പ്രാപിക്കാം. മറ്റുള്ളവർ ദൈവത്തെ നിന്ദിക്കുന്നതിന് പരിഹാരമായിട്ട് നമുക്ക് നമ്മുടെ ദൈവത്തെ സ്വർണ്ണ അമ്പ് കൊടുത്ത് സന്തോഷം കൊണ്ട് മുറിവേൽപ്പിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.